തെന്മലയിലുള്ള പാണ്ഡവൻ പാറ ഇതൊന്ന് ആദ്യമായിട്ട് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഷമീറ, അപ്പോൾ പോവില്ലയോ?
ആ ചെടി ഉണ്ട് കേട്ടോ, ബിഗോണിയ ഉണ്ടോ?
ഏ എന്തോ ചെടി ഇതെന്തോ ചെടി അത്?
ഇതിന്റെ ഇടയ്ക്ക് ബിഗോണിയ തിരിച്ചു വരുമ്പോൾ എടുക്കാം. ഞാൻ തിരിച്ചു വെച്ചു.
ആ, ഇനി അത് കൊണ്ടുപോകാനാ?
ആ ആണ്ടേക്ക് ആണ്ട് തന്നെ കുഞ്ഞു തൈ.
ഇതൊക്കെ ഇവിടുത്തെ കാടായിരിക്കും പിന്നെ. ഇത് നീ ചെടിയാന്നാ പറയുന്നത്.
അയ്യോ ചെടിയാ. ഓ ഇത് വിലയുള്ള ചെടിയാ ബിഗോണിയ. അതുകൊണ്ട് ഇതിൻ്റെ നിൽക്കുന്നില്ല. എനിക്ക് നീ പോകുന്ന വഴിയില്ലേ അത് നട്ടേക്കുന്നുണ്ടോ കേട്ടോ.
അത് ശരി, നല്ല പടിയാണല്ലോ. അട്ട വല്ലതും ഉണ്ടോന്ന് നോക്കണേ. ഇങ്ങോട്ട് വെയിലുണ്ട്.
പത്തുണ്ടേ. ആ ഇത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ അല്ല, ഇനിയുണ്ട് മേളിലോട്ട് പോ, അവിടുന്ന് കയറാൻ വഴിയുണ്ട്.
ആണോ?
നീ ഇവിടെ നിൽക്കേ. വെള്ളം എടുക്കണ്ടായിരുന്നില്ലേ?
ആ താഴെ കയറിയപ്പോ വാങ്ങാനില്ലായിരുന്നു.
ആ
മഴ തെറ്റി കിടക്കൊക്കെ. വെള്ളമേ വെള്ളം എടുക്കുന്നു കേട്ടോ ഇതിന്റെ വണ്ടിന്ന് പാറയുടെ.
ഏ ആ അന്യായ പടിയാ. നമ്മളിത് കയറി വന്ന് ഈ ചെങ്കുത്തായ പാറയുടെ സൈഡിൽ കൂടെ പടിയുണ്ട്.
കാണുന്നേ
അതാണ് ഇതിന് ഇതിനകത്തുള്ളൊരു ഗുണം. നടക്കാം, പടി നടന്ന് ഈ മലയുടെ മണ്ടേ പാറയുടെ ആ ഷേപ്പും നോക്കിയേ.
ഈ സ്റ്റെപ്പ് അങ്ങനെ കയറും.
ഇതാണ് നമ്മുടെ തെന്മലയിലോട്ട് പോകുമ്പോൾ ഉള്ള ഉറുകുന്നു കഴിഞ്ഞുള്ള പാണ്ഡവൻ പാറ. വരുന്നവർ എന്തായാലും വെള്ളം താഴെ കടയുണ്ട്, അവിടുന്ന് കരുതിക്കോണം. വെള്ളമില്ല ദാഹിക്കും. അപ്പോൾ അത് കരുതി വരിക. ഇവിടെങ്ങും ആരും ആളും പേരൊന്നുമില്ല. പിന്നെ പുലി ഇറങ്ങുമെന്ന് ഇനി അറിയത്തില്ല. പക്ഷേ ഇറങ്ങ പേടിയുണ്ട്. ഏ അതേ ഉള്ളൊരു കുഴപ്പം. കുഴപ്പമില്ല, ഈ കമ്പിയിൽ പിടിച്ച് കയറിയാൽ മതി. ഈ കമ്പിയിലേ പിടിച്ചോ.
ഇതേത് എന്തെന്നറിയോ?
ഉണ്ട്. ക്ഷീണിച്ചാ?
ഏയ്
അല്ലാ,
ഇതിനകത്തൊക്കെ ഈ ചെടി എങ്ങനെ കിളിക്കുന്നു? അതാ എനിക്ക് അത്ഭുതം.
വേണ്ടേ അടുത്ത പാറ വേണ്ട. പക്ഷെ നിങ്ങൾ ക്യാമറയിൽ കാണുമ്പോൾ അത്ര ഭീകരമായിട്ട് തോന്നത്തില്ല കേട്ടോ. നമ്മൾ നേരിൽ കാണുമ്പോഴേ അതിൻ്റെ ഭീകരത മനസ്സിലാവും. അതുകൊണ്ട് ആ കാണുന്നത് അത് നമ്മുടെ റോഡാണോ? അല്ല അല്ലല്ല, അതിലെ വണ്ടിയൊന്നും പോകുന്നില്ലല്ലോ. വലിയ റോഡാണെങ്കിൽ അതിലെ വണ്ടി എപ്പോഴും പോകുന്ന കാണുമല്ലോ. അവിടെ അങ്ങേറ്റത്ത് കാണുന്ന റോഡാണ്. ആണ്ടേ അത് അത് റോഡ് മെയിൻ റോഡല്ലെന്ന് തോന്നുന്നു, കനാലിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡാണ് അത്.
ഇപ്പൊ പോകും.
എന്താ പറ്റി?
ചോദിച്ചോ, ചെടി ഇവിടെ വെച്ചിട്ട് പോയി തിരിച്ചു വരുമ്പോ എടുക്കാൻ ചുമക്കണ്ടല്ലോ.
ഓ,
തിരിച്ചു ഇവിടെ വെക്കാം.
പാറ നിൽക്കുന്നതൊക്കെ നല്ല നനഞ്ഞ് കുതിർന്ന് നിൽക്കുന്നു. മഴ എങ്ങാനും പെയ്താൽ ഇവിടെ നിന്ന് നനയാനേ പറ്റൂ.
ഓർക്കണേ, ചെടി ഇവിടെ വെക്കുന്ന കാര്യം ഓർക്കണേ. ഒരു
ഇനി ഈ പടിയും കൂടെ നമ്മൾ കയറണം. വെള്ളം ഒഴുകി വരുന്ന നോക്ക് പാറയിൽ കൂടെ. ചിലപ്പോൾ മഴ, നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല ശക്തിയിൽ ഒഴുകുന്നതായിരിക്കും ഇത്, അല്ലേ? മേളിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്, കണ്ട ഓസ് ഇട്ടേക്കുന്നു. ഓ, അണച്ചൊരു പരുവായി. ഏ വെള്ളവും കൊണ്ടേ വരാവൂ. വെള്ളമില്ലാതെ വന്നാൽ താണ്ടേ ഷമീറൊക്കെ വേർത്ത് കുളിച്ച് നിൽക്കുന്ന നോക്ക്. അല്ലാ, ഇനി വന്നു അടുത്ത ടേണിങ്ങിലെത്തി. ഇനിയും കയറാണ്ട് ഇതുവരെ കയറി തീർന്നിട്ടില്ല. ഓ നോക്കിയേ, പടി ഇങ്ങനെ വളഞ്ഞ് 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 കയറി വരും നമ്മൾ. ഒരു സൈഡ് പാറയാ. ഗെയ്സ്,
പറയുന്ന ആള് പോകത്തില്ല.
ഷമീർ ആകെ തളർന്ന് തരിപ്പണമായി ഇവിടെ ഇരിക്കുകയാണ് ഗെയ്സ്. ഇതാണ് അവസ്ഥ.
വല്ല മണ്ടയ്ക്ക് വീണിട്ടുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ലാഭായി നിൽക്കുന്നത്.
ആ, അത് ലാഭാ.
ഇവിടെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. ഇതെന്തോ സംഭവം, അവിടെ എന്തോ എഴുതി വെച്ചേക്കുന്നത്, അത് മാഞ്ഞും പോയിട്ടുണ്ട് ഇല്ലേ?
ഇതൊക്കെ ഇവർ കേറുമായിരിക്കും ചിലപ്പോ അല്ലേ?
ആ, ഇതിലേതാണ്ട് ഇതിലെ നടന്നു പോന്നു നടന്നു പോന്നു.
പോണ്ട പോണ്ടെന്നേ.
ആ, അവിടെ ഒരു കുരിശടി ഇരിപ്പുണ്ട്. ഇതിൻ്റെ മേളിൽ ഇനി ഒരു അമ്പലവും ഉണ്ട്. നമ്മൾ എത്തി ഗെയ്സ്, എത്തി.
ഈ ഒമ്പത് മണിക്ക് വന്ന് കുർബാന.
അതാ നമ്മൾ വന്നു. ഏ ഇതാണ് ഇവിടുത്തെ അമ്പലം, അല്ല പള്ളി.
അല്ലെങ്കിൽ
ഈ പള്ളിയുടെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇതെന്ത്, നിന്റെ ചെരുപ്പ് അഴിച്ച് മാറ്റുക.
ചെരുപ്പിക്കൊണ്ട് കയറരുതെന്ന്.
ആ എന്നാൽ പിന്നെ ചെരുപ്പ് ഊരിയിട്ടേക്കാം, എന്നിട്ട് അങ്ങോട്ട് കയറാം. വാവ്, ഇതാണ് ഇതിൻ്റെ നെറ്റിട്ടിട്ടുണ്ട്. വാ ആണ്ട് ഇതാണ് ഇവിടുത്തെ രംഗം. നോക്കിയേ, നമുക്ക് ഈ ചുറ്റുമല ഫുള്ള് കാണാം. അതുകൊണ്ട് റെയിൽവേ ട്രാക്ക്. പക്ഷെ ട്രെയിൻ ഇതുവഴി പോകായതുകൊണ്ട് ആ കാണുന്നതാണ് കണ്ണറപ്പാലം. കാണാൻ പറ്റുന്നുണ്ടോ? ഏ ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇനിയും കയറണം, അമ്പലത്തിൽ കയറണമെങ്കിൽ ഇതുകൊണ്ട് അവിടെ വരെ പോകണം. അമ്പലത്തിൽ ഇനി എന്തായാലും ഇപ്രാവശ്യം കയറാനുള്ളൊരു താങ്ങില്ല, അടുത്ത പ്രാവശ്യം കയറാം. ഷെമീറൊക്കെ ഇനി തീരെ നടക്കാൻ മേല, അത് കാരണം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അത് ഇനി അടുത്ത പ്രാവശ്യം വന്ന് അപ്പുറത്തൂടെ കയറി വരാം, അതേ നടക്കൂ. പറഞ്ഞില്ലേ, അപ്പുറത്തൂടെ വന്നിട്ട് അമ്പലത്തിൽ കയറിയിട്ട് അമ്പലം വഴി ഇറങ്ങി ഇതുവഴി ഇറങ്ങി താഴെ പോകാമെന്ന്. പക്ഷേ ഇവിടുന്ന് അമ്പലത്തിലോട്ട് പോകാൻ പടിയില്ല. ഇവിടെ ആ അതാ അവിടുന്ന് ഈ പാറക്കെട്ടി കൂടെ ഇറങ്ങി വരണം.
അമ്പലത്തിൽ കയറാൻ പടിയില്ല, കയറാൻ പാടാ.
ആ നമുക്ക് ഇനിയപ്പോൾ അടുത്ത പ്രാവശ്യം ഞാനേ അതുവഴി വന്നോളാം. നിന്നെയും കൊണ്ട് ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മളിവിടെ നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ നോക്കേ. ഇതാണ്, ഇതാണ്ട് താഴെ റോഡ് കാണാം. ഇതാണ്ട് റോഡ്, അതിലെയാണ് നമ്മുടെ കൊല്ലം ചെങ്കോട്ട റോഡാന്ന് തോന്നുക കാണുന്നത്. അത് കൊല്ലം ചെങ്കോട്ട റോഡാണ്. പിന്നെ നമ്മ ഇവിടെ എല്ലാം ഇവിടെ ഒരു കുരിശടി ഇരിപ്പുണ്ട്. ഏ നോക്കി, എന്തായാലും ഇവിടെ പുനലൂരും ഒക്കെ ഉള്ളവർ വന്നൊന്ന് കാണ കണ്ടു നോക്ക്. നല്ലൊരു വളരെ ദൂരമില്ലാത്തൊരു ഹിൽ സ്റ്റേഷനാണ്. നല്ല അതുകൊണ്ട് ഈ കാണുന്നതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. വ്യൂ അപാര വ്യൂ. നല്ല ട്രെയിൻ അതുവഴി പോയായിരുന്നെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ട്രെയിനും ഇപ്പോൾ ഇതുവഴിയൊന്നും വരുന്നില്ല. ആ റെയിൽവേ പാളം അതാണ്ട് ഈ കാണുന്നത്. ആ കാണുന്ന റെയിൽവേ പാളമാണേ. ഇതാണ്ട് അത് അതാണ്ട് കണ്ണറ പാലം കണ്ടില്ല?
ആ ശരി, അത് കരുതുരുട്ടിയില്ലയോ?
ആ അതാ അതുകൊണ്ട് കണ്ണറപ്പാലം നമുക്ക് കാണാം ഇവിടെ. ഇലവൻ കെ വി ആയത് ട്രാൻ thenmala നിന്ന് വരുന്ന കറണ്ടിൻ്റെ ഇതും ഇതുവഴി പോകുന്നുണ്ട്, റൂട്ട് ഇതുവഴിയുണ്ട്. അതുകൊണ്ട് അത് ഇതിൻ്റെ താഴെ കൂടെ ആയിട്ടാണ് പോകുന്നത്.
ഒരു കനാലുണ്ട്. തെന്മലയിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത്, ലുക്കൗട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന കനാല്, കനാലും ഇതിൻ്റെ താഴെ കൂടെ പോകുന്നത്. എന്തായാലും ഉറുകുന്നിൽ വന്നിട്ട് പാണ്ഡവൻ പാറ അടുത്തുള്ളവരൊന്ന് സന്ദർശിച്ചു നോക്കുക. കുഴപ്പമില്ലാത്തൊരു വ്യൂ ആണ്. ആകെ ആവശ്യമായിട്ട് അവിടെ ഇരിക്കുക.
അമ്പലത്തിൽ.
എന്താടാ പാണ്ഡവൻ പാറയുടെ മണ്ടേ നിൽക്കുന്നത്? മകളി കയറി കുരിശടിയുടെ ഫ്രണ്ടിരിക്കുന്നു. ആ ഏ ആ ഒറ്റയ്ക്കാന്നോ വന്നേ? അത് കൊള്ളാം. അങ്ങനെ പാണ്ഡവൻ പാറയും കണ്ട് ഊപ്പാട് വന്ന് താഴോട്ടിറങ്ങുന്നുണ്ട്.
തീർച്ച ഇവിടെ വെച്ചൊരാളെയും കിട്ടി.
ഏ ഇവിടെ വെച്ചൊരു നമുക്കൊരാളെയും കിട്ടി. സനു സനു ദുബായിൽ നിന്ന് കല്യാണം കഴിക്കാൻ വന്നതാണ്. ഏ പാണ്ഡവൻ പാറയുടെ മണ്ടയിൽ അവൻ കല്യാണം കഴിക്കാൻ വന്നത്. അവിടെ വെച്ച് കണ്ടുമുട്ടി ഞങ്ങൾ പിടിച്ചിറക്കി താഴെ കൊണ്ട് പോവുകയാണ് ഇപ്പോൾ. ഹലോ, ഇറങ്ങി വാ, പിടിച്ചിറങ്ങിയോ. ഓ, അങ്ങനെ നമ്മൾ പാണ്ഡവൻ പാറയുടെ മണ്ടേന്ന് വേർത്ത് കുളിച്ച് ആ താഴെ ഇറങ്ങി വന്ന് നിൽപ്പുണ്ട്. ഇതാണ് പാണ്ഡവൻ പാറ. ഇതിൻ്റെ മണ്ടേന്നിറങ്ങി അവശരായി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോവാം. അപ്പോൾ ഇവിടെ വച്ച് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുവാണ്. മറക്കണ്ട, ഉറുകുന്നിലെ പാണ്ഡവൻ പാറ.